ആരുമില്ലാത്തിടത്തുനിന്ന് ഈ ദൗത്യം ഏറ്റെടുത്ത ഒരാളായിരുന്നു ഈശ്വർ മാൽപേ. പലർക്കും അറിയായിരിക്കാം. പക്ഷേ ഈശ്വർ മാൽപ്പയും ഈ ദൗത്യം ഏറ്റെടുത്ത് ആ ഒരു ഏറ്റവും വളരെ അപകടകരമായ നദിയുടെ ഒഴുക്കിൽ പെടുന്നുണ്ടായിരുന്നു. പക്ഷേ എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയാം. ഈശ്വർ മാൽപ്പയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായി, ഈശ്വർ മാൽപേ എന്ന് പറയുന്ന ഒരു ഉടുപ്പിയിലുള്ള ഒരു മനുഷ്യന്, ആ മനുഷ്യന് അർജുനനെ ഏത് എന്ത് തന്നെ വേണ്ടി വന്നാലും വേണ്ടിയില്ല, ജീവൻ പണയം വെച്ചായാലും വേണ്ടിയില്ല, അർജുനനെ കണ്ടെത്തിയിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ദൗത്യവുമായിട്ട് ഇന്ന് ഈശ്വർ മാൽപേ ഇന്ന് എത്തുകയും വളരെ അപകടകരമായ ഈ ഗംഗാവലിപ്പുഴയുടെ അടിത്തട്ടിലൂടെ ആറ് പോയിൻറ്റ് എട്ട് നോട്ടിക്കൽ വേഗതയിലാണ് വെള്ളം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. നൂറ് കിലോ വരെ അതിൽ ഒഴുകിപ്പോകും, അത്രയ്ക്ക് ശക്തമാണ്. മുൻ ദിവസം സൈന്യം പോലും ഈ ഒരു വിഷയത്തിൽ മുന്നിട്ടിറങ്ങിയിട്ട് കഴിയാതെ ഇത്രയ്ക്കും അത്രയ്ക്കും വലിയൊരു ചലഞ്ചാണ് മാൽപേ ഏറ്റെടുത്തിട്ടുള്ളത്. മാൽപേ പറയുന്നുണ്ട്, സൈന്യത്തിനോ അത്തരത്തിൽ ആരെ കൊണ്ടും കഴിയാത്ത കാര്യത്തിലപ്പുറം ഞങ്ങളെ കൊണ്ട് ഇത് കഴിയും. അതിന് പറയാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. മാൽപേ ഈ ചെയ്യുന്ന കാര്യം ഇന്നത്തെ ഇന്ത്യയുടെ സാഹചര്യത്തിൽ ഏറ്റവും വലിയ വലിയ ടെക്നോളജികൾ പോലും പിറകോട്ട് നിന്ന സമയത്ത് മാൽപേ ഇതുമായിട്ട് വന്ന സമയത്ത് മാൽപേ ഉപയോഗിക്കുന്ന വലിയ ടെക്നോളജി ഒന്നല്ല, കേവലം കയറുപയോഗിച്ചുകൊണ്ട് താഴെ അണ്ടർ വാട്ടറിൻ്റെ ഏറ്റവും താഴെ പോയിട്ട് കപ്പലുകൾ ആങ്കറിങ് ചെയ്യുന്ന പോലെ ആങ്കറിങ് ചെയ്തിട്ട് ഒരിക്കലും കണ്ണുകൊണ്ട് കാണാൻ പോലും കഴിയാത്ത അത്രക്കും പ്രയാസമാണ് എന്നാണ് ഇന്നലെ സ്കൂബ ഡൈവേഴ്സ് പോലും പറഞ്ഞത്. നമ്മളെ അതേപോലെ നാവികസേന എല്ലാവരും പറയുന്നു വളരെ അപകടകരമാണ്. മാൽപേ ഈ കാര്യം ഏറ്റെടുത്തത് വളരെ പ്രശംസാർഹനീയമാണ്. കാരണം ഇന്നത്തെ കാലത്ത് ആരും ഏറ്റെടുക്കാൻ, കാരണം മാൽപ്പയെക്കുറിച്ച് പറയുകയാണെങ്കിൽ മാൽപേ ഒരുപാട് കർണാടകയിൽ നിന്നും അതേപോലെ ഇന്ത്യയിൽ വിവിധ ഇന സ്ഥലങ്ങളിലായിട്ട് ഏകദേശം ആയിരത്തോളം ഡെഡ് ബോഡികൾ, അതേപോലെ ആയിരത്തോളം ഉൾപ്പെടെ മനുഷ്യരിൽ ഉൾപ്പെടെ ഡെഡ് ബോഡി ഉൾപ്പെടെ ആളുകളെ മാൽപേ രക്ഷിച്ചിട്ടുണ്ട്. കാരണം അതും ഇന്നത്തെ ഈ ഇത്രയും വലിയ നൂതന ടെക്നോളജിയുടെ യുഗത്ത് ഒരിക്കലും ആ ടെക്നോളജികളൊക്കെ മുട്ടുമടക്കുന്ന ഈ സമയത്ത് മാൽപ്പയുടെ ബുദ്ധി അപാരം തന്നെയാണ്. ചിലയിടങ്ങളിൽ വളരെ അപകടകരമായ സാഹചര്യങ്ങളിൽ ചില ടെക്നോളജിയൊന്നും വർക്ക് ചെയ്യാത്ത സാഹചര്യങ്ങളുണ്ട്. അങ്ങനത്തെ, കാരണം ഇത്രയൊക്കെ വികസിച്ച ടെക്നോളജി പോലും വർക്ക് ചെയ്യാത്ത ഈ സാഹചര്യത്തിൽ മാൽപേ അതിബുദ്ധിപരമായിട്ടായിരുന്നു. മാൽപേ ഇന്ന് ചെയ്ത കാര്യങ്ങളെന്ന് വെച്ചാൽ ഏകദേശം ഒൻപത് പ്രാവശ്യത്തോളം മാൽപേ മുങ്ങി, വെള്ളത്തിൽ മുങ്ങി. പക്ഷേ അതിൽ ഒരു സമയത്ത് മാൽപ്പയ്ക്ക് ഒരു ചെറിയ മിസ്റ്റേക്ക് മിസ്റ്റേക്ക് പറ്റിയതാണോ അതോ ആ കയറ് പൊട്ടിപ്പോയതാണോ എന്ന് മനസ്സിലാവുന്നില്ല. പക്ഷേ മാൽപേ അതിവിദഗ്ധമായിട്ട് തന്നെ ആ ഒരു സാഹചര്യത്തിൽ രക്ഷപ്പെടാൻ കഴിഞ്ഞു. പക്ഷേ ആ ഒഴുക്കുള്ള സമയത്ത് അടിയൊഴുക്കിൽ വിട്ടുപോയി. പക്ഷേ സൈന്യം രക്ഷിച്ചതാണ് എന്നും പറയപ്പെടുന്നുണ്ട്. നാവികസേന ആ ഒരു സമയത്ത് ക്രിയാത്മകമായി ഇടപെട്ടുകൊണ്ട് തന്നെ രക്ഷപ്പെടുത്തുകയായിരുന്നു. കാരണം ഇത്രയൊക്കെ ഒരു സാഹചര്യത്തിൽ ഒരു രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യം ആ ഒരു അർജുൻ്റെ കുടുംബത്തിന് ഒരു ആശ്വാസമെങ്കിലും നൽകുന്നതിന് വേണ്ടി മാൽപ്പയെ പോലെയുള്ള ഈ ഒരു സഹോദരനെ വന്ന സമയത്ത് ഇനി മാൽപ്പയ്ക്കൊരു അപകടവും പറ്റരുത് എന്നുള്ള പ്രാർത്ഥന കൊണ്ട് മാത്രമായിരിക്കാം ഒരു പക്ഷേ മാൽപേ ആ ഒരു ഇതിൽ നിന്ന് രക്ഷപ്പെട്ടത് എന്ന് തന്നെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. മാൽപേ നിലവിൽ കണ്ടെത്തി കഴിഞ്ഞു. കാരണം ഇന്നത്തെ ദിവസം ഒന്നും കണ്ടെത്തിയില്ല എന്ന് പറയുമ്പോൾ നമ്മളതിൽ നിന്ന് മനസ്സിലാക്കുന്നറിയോ, മാൽപേ മാൽപേ അതായത് ഈ നദിയുടെ തീരത്ത് നിന്ന് നൂറ്റി മുപ്പത്തിരണ്ട് മീറ്റർ ദൂരത്തുള്ള സി പി ഫോറിലായിരുന്നു അവിടെ ആയിരുന്നു മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്ന. കാരണം നാല് സ്ഥലങ്ങളുണ്ട്, ആ സ്ഥലങ്ങളിൽ ഒന്നിലായിരുന്നു മാൽപേ അന്വ നോക്കിയിട്ടുണ്ടായിരുന്നത്. അവിടെയായിരുന്നു ഇന്നത്തെ സെർച്ചിങ് മുഴുവനും. പക്ഷേ മാൽപേ പറഞ്ഞിട്ടുണ്ട്, എന്ത് തന്നെ ആയാലും ഇതിനൊരു തുമ്പുണ്ടാക്കുന്നത് വരെ അവർ ചെയ്യുന്നത്. കാരണം മറ്റുള്ളവർ ചെയ്യുന്ന പോലെ അല്ല അവർ ചെയ്യുന്നൊരു പ്രത്യേകത. കാരണം ഇരുട്ടിൽ പോയിട്ട് വെള്ളത്തിൻ്റെ അടിയിൽ പോയിട്ട് ഇവർ തപ്പിയിട്ട്, സാധാരണ കണ്ണ് കാണാൻ കഴിയാത്ത കണ്ണ് കാണാൻ പറ്റാത്തൊരു സാഹചര്യം കൊണ്ട് അവർ ഇരുമ്പാണോ മനുഷ്യ ശരീരമാണോ പ്ലാസ്റ്റിക്കാണോ ഇതെല്ലാം തപ്പിക്കൊണ്ടാണ് അവർ വിലയിരുത്തുന്നത്. കാരണം ഇന്നത്തെ സാങ്കേതിക വിദ്യയൊക്കെ ഒരു പക്ഷേ പിറകോട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. കാരണം ഈ സാഹചര്യത്തിൽ അവരെ അവിടെ ഒരു ടെക്നോളജിയും വർക്ക് ചെയ്യൂല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ മാൽപേ അതിബുദ്ധിപരമായിട്ട് തന്നെ മാൽപ്പയെ ഒരിക്കലും വീണ്ടും വീണ്ടും നമ്മൾ പ്രശംസിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ മാൽപ്പയുടെ സംഘം എന്ന് പറയുന്നത് ആ ഒരു team, core team, it's very wonderful team തന്നെയാണ്. കാരണം അവർ അടങ്ങുന്ന ഒരു ടീം എന്ന് പറയുന്നത് എട്ട് പേരടങ്ങുന്ന ഒരു സംഘമാണ് അവർ. ഏകദേശം ഇരുപത് വർഷത്തോളം മാൽപേ ഈ ഒരു ഒരു പ്രയത്നത്തിലുണ്ട്. പലപ്പോഴും മാൽപേ ഇതിനും വേണ്ടിയിട്ട് ഇത്തരം ദൗത്യങ്ങൾ മാൽപേ പലപ്പോഴും പല വിഷയങ്ങളിലും പല ഗവൺമെൻറ് പല ഗവൺമെൻറ്റുകളും വിട്ടേച്ച് പോയ ഒന്നും ചെയ്യാതെ എന്ത് ചെയ്യും എന്ന് നിശ്ചയദാർഢ്യത്തോടെ നിൽക്കുന്ന സമയത്തൊക്കെ മാൽപേ അവിടെ പ്രതീക്ഷകൾ അണ അണഞ്ഞു പോയെടുത്തുനിന്ന് പ്രതീക്ഷകളോടെ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്ന ഒരുപാട് ദൗത്യങ്ങളുണ്ടായിരുന്നു. ഏതായാലും മാൽപ്പയുടെ കുറച്ച് ആ ഒരു രംഗം ഒന്ന് നമുക്ക് കാണാം.
ഈ ദൃശ്യങ്ങൾ നേരത്തെ ഈശ്വർ മാൽപേ ഒരു അപകടത്തിൽപ്പെട്ടിരുന്നു.
വിജയകുമാർ.
അദ്ദേഹം ഈ ദൗത്യത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഘട്ടത്തിലാണ് അദ്ദേഹത്തെ ബന്ധിച്ചിരുന്ന ആ കയറ് പുറത്തേക്ക് പോവുകയും പൊട്ടിപ്പോവുകയും അദ്ദേഹം ഒഴുക്കിൽപ്പെടുകയും ചെയ്തു. അദ്ദേഹത്തെ ആ ദൗത്യ സംഘങ്ങൾ കൊണ്ടുവരുന്ന തിരികെ കൊണ്ടുവരുന്ന ഒരു പ്രധാനപ്പെട്ട ദൃശ്യമാണ് അത്. അദ്ദേഹം ഒരു അപകടത്തിൽപ്പെട്ടിരുന്നു. ആ ഘട്ടത്തിൽ വളരെ റിസ്കിയാണ് അദ്ദേഹത്തിന്റെ ജോലി എന്ന് നമുക്ക് പറയാതെ
ആ ബോട്ടിലുള്ള ഈ മൂന്ന് പേരിൽ ഒരാളാണ് മാൽപേ. അദ്ദേഹത്തിന്റെ ഫോട്ടോ ഞാനിവിടെ കാണിച്ചു തരാം.
മനസ്സിലാവും, പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അത് കാണുകയും ചെയ്യാം. ഈ ജലോപരിതലത്തിലേതിനേക്കാൾ ആഴത്തിൽ ഒഴുക്ക് ശക്തമാണ്.
ആ നടുവിലുള്ള മനുഷ്യൻ.
ആ ഒഴുക്കിൽപ്പെട്ടാണ് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ കെട്ടിയിരുന്ന വടം പൊട്ടിയത്. ഏതാണ്ട് ഒരു നൂറ് നൂറ്റി അൻപത് മീറ്റർ താഴെയാണ് അദ്ദേഹത്തിന് ഒന്ന് പിന്നീട് നിലയുറപ്പിക്കാൻ കഴിഞ്ഞത്. അദ്ദേഹത്തെ ഇവിടെ നിന്ന് അദ്ദേഹത്തിന്റെ സന്ദേശം അപകട സൂചന ലഭിച്ചതിന് തൊട്ടു പിന്നാലെ ഈ ദ്വീപിൽ നിന്ന്, അതായത് ആ കൃത്രിമ എന്ന് നമുക്ക് പറയാവുന്ന മൺകൂനയിൽ നിന്ന് കാത്തുനിന്ന മറ്റ് നാവികസേന ഉദ്യോഗസ്ഥരും ദൗത്യ സംഘത്തിലെ മറ്റുള്ളവരും പോയി അദ്ദേഹത്തെ ബോട്ടിൽ തിരികെ കൊണ്ടുവരികയായിരുന്നു. രണ്ട് ജമ്പുകൾ വിജയകരമായി അദ്ദേഹം പൂർത്തിയാക്കി. മൂന്നാമത് ഒരിക്കൽ കൂടി ഇറങ്ങാൻ തയ്യാറെടുക്കുകയായിരുന്നു. ആ ഘട്ടത്തിലാണ് അദ്ദേഹം ഒഴുക്കിൽപ്പെട്ടത്. നേരത്തെ പറഞ്ഞതുപോലെ ജില്ലാ ഭരണകൂടം പറഞ്ഞു ആറ് പോയിന്റ് എട്ട് നോട്ട്സിൽ ഒരു കാരണവശാലും പുഴയിലേക്ക് ഇറങ്ങി മുങ്ങുന്നതിന് അനുവാദം കൊടുക്കില്ല, പെർമിഷൻ കൊടുക്കില്ല എന്ന് പറഞ്ഞിരുന്നു. ഇത് ഒരു സ്പെഷ്യൽ പെർമിഷൻ ആകും. അങ്ങനെയാണെങ്കിൽ ജില്ലാ ഭരണകൂടത്തിനപ്പുറത്തേക്ക് ഒരു സ്പെഷ്യൽ പെർമിഷൻ ആകും അദ്ദേഹത്തിന് ഇറങ്ങാൻ കിട്ടിയത് എന്ന് വേണം കരുതാൻ. ആ ദൗത്യത്തിന്റെ രണ്ടാം ഘട്ടത്തിലാണ് അദ്ദേഹം ഒരു അപകടത്തിൽപ്പെട്ടത്. വളരെ സുരക്ഷിതനായി അദ്ദേഹത്തെ തിരികെ കൊണ്ടുവന്നിട്ടുണ്ട്. പരിചയസമ്പന്നനാണ് ഈശ്വർ മാൽപേ. ആയിരക്കണക്കിന് ദൗത്യങ്ങളിൽ നേരിട്ട് പങ്കെടുത്തിട്ടുണ്ട്. അദ്ദേഹം രാവിലെ മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു. അദ്ദേഹം കൊണ്ടുപോയ നങ്കൂരം അത് ഉറപ്പിച്ച് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കേണ്ട ബോട്ടിന് നിൽക്കാൻ പറ്റുന്ന ഒരു അവസ്ഥ.
മാൽപ്പയ്ക്ക് ഇതിന് പൂർണ്ണ സപ്പോർട്ടാണ് ഫാമിലിയിൽ നിന്നൊക്കെ നൽകുന്നത്. എന്ത് തന്നെ ആയാലും ആ മാൽപ്പയുടെ കുടുംബം തന്നെ ഇതിന് ഫുൾ സപ്പോർട്ടാണ്. എന്ത് തന്നെ ആയാലും ഇത് ആ ഒരു അർജുൻ്റെ ഫാമിലിക്ക് എന്ത് തന്നെ ആയാലും നമ്മൾ ആ ഒരു ദൗത്യത്തിലേക്ക് ഇറങ്ങിയതിന് നീ ആ ഒരു കാര്യം നേടി വാ എന്നാണ് അമ്മ പോലും മാൽപ്പയ്ക്ക് കൊടുത്തിട്ടുള്ള ഒരു വാക്ക്. ഒരിക്കലും പലരും ഭയക്കുന്ന, കഴിഞ്ഞ ദിവസം സ്കൂബ ഡൈവേഴ്സ് പോലും പറഞ്ഞ് വളരെ പ്രയാസകരമാണ്. പക്ഷേ മാൽപേ ഈ ചെയ്യുന്ന ഈ ഒരു കാര്യം മാൽപേ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇത് വളരെ ഈസി ആയിട്ടുള്ള ഒരു പരിപാടിയല്ല, വളരെ സ്റ്റണ്ണിങ് ആയിട്ടുള്ള ഒരു ചാലഞ്ചിങ് ആണ്. കാരണം മാൽപേ ചെയ്യാൻ പോകുന്ന പല കാര്യത്തെക്കുറിച്ചും മാൽപേ മുൻ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാൽപ്പയുടെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടെത്തി കഴിഞ്ഞാൽ ഏത് ട്രക്ക് ട്രക്കിൻ്റെ പുറ താഴെ പോയിട്ട് ട്രക്കിൻ്റെ ഗ്ലാസ് തുറന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അർജുൻ അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവാനുള്ള സാധ്യത ഇല്ല എന്നാണ് മാൽപേ പറയുന്നത്. ഇനി അതല്ല, ട്രക്ക് ബ്രേക്ക് ഇന്നറിൽ ഗ്ലാസ് ഒന്നും ഇത്തരത്തിൽ വലിയ പൊട്ടുകളൊന്നും ഇല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ അർജുൻ ഉണ്ടാവും എന്ന് തന്നെയാണ് മാൽപേ പറയുന്നത്.
അവിടെ വെച്ചാണ് അദ്ദേഹത്തിന്റെ ആ കയറ് പൊട്ടുകയും
ഇതായി കാണുന്ന ദൃശ്യങ്ങൾ മാൽപേ റെസ്ക്യൂ ചെയ്യുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് പ്രേക്ഷകർ കാണുന്നത്. മാൽപേ റെസ്ക്യൂ ചെയ്യുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഇത്തരം ദൗത്യങ്ങളിൽ പങ്കെടുക്കുന്ന ഒരു സഹോദരൻ എനിക്ക് അയക്കുന്ന മെസ്സേജ്, അത്തരത്തിൽ കയർ കട്ട് ചെയ്ത് വിടുന്ന ഒരു പരിപാടി ഉണ്ടെന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഒഴുക്ക് ഒരു പരിധിയിൽ കൂടുതലായി കഴിഞ്ഞാൽ എന്തോ സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് കയർ കട്ട് ചെയ്ത് വിടുക, ഇവർ നീന്തൽ അറിയാവുന്നവരാണ്, പൊഴുത്തി പൊങ്ങുമെന്ന് പറയുന്നത് അറിയില്ല, അതിന്റെ വ്യക്തത നമുക്കറിയില്ല. അത് കട്ട് ചെയ്ത് വിട്ടാണ് പൊട്ടിയതാണെന്ന് അറിയില്ല. എം എൽ എ നമ്മൾ പറയുകയായിരുന്നു അത് പൊട്ടിയതാണെന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും നമുക്ക് അടുത്തറിയാം. എന്തായാലും ഈശ്വർ മാൽപേ അവിടുന്ന് ഈ കയറ് പൊട്ടി ഈശ്വർ മാൽപേ അദ്ദേഹം നീന്തിപ്പോയി പൊങ്ങിയത് നൂറ് മീറ്റർ അപ്പുറത്തേക്കാണ്. ഈശ്വർ മാൽപേ കൊണ്ടുവരുന്ന ബോട്ടിന്റെ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണുകയാണ്. ഈശ്വർ മാൽപേ ചില്ലറക്കാരനല്ല, ഈശ്വർ മാൽപേയുടെ സംഘം ചില്ലറക്കാരനല്ല. കടലിന്റെ പുഴയുടെ അല്ലെങ്കിൽ ജലാശയങ്ങളുടെ ആഴത്തട്ട് കൈവെള്ള പോലെ അറിയാവുന്ന മനുഷ്യരാണ് ഈശ്വർ മാൽപേയും സംഘവും. ഗംഗാവാലിയിലെ അടിയൊഴുക്കിന് സമാനമായ ഒരുപാട് സാഹചര്യങ്ങൾ ഇതിനു മുമ്പ് ഇടപെട്ട ഒരു സംഘമാണ് ഈശ്വർ മാൽപേ ടീം, ടീം മാൽപേ. ഇത് ഇവിടെ ഇപ്പോൾ S P Karwar S P P Narayanan D Y S P അടക്കം ബന്ധപ്പെടുന്ന അടിസ്ഥാനത്തിലാണ് മാൽപേ ദൗത്യത്തിനായി എത്തിയത്. ഒരുപാട് അപകടത്തിൽപ്പെട്ട ആയിരത്തോളം മൃതദേഹങ്ങൾ കർണാടകയിൽ നിന്ന് കണ്ടെടുത്ത സംഘം കൂടിയാണ് മാൽപേ സംഘം. അദ്ദേഹം രാവിലെ പറയുകയായിരുന്നു നമ്മളോട്, വെള്ളത്തിനടിയിൽ പോയാൽ കണ്ണ് കാണാൻ കഴിയില്ല, കൈകൊണ്ട് തൊട്ടു നോക്കിയാൽ ശരീരഭാഗം ഏതാണെന്നും ലോകഭാഗം ഏതാണെന്നും നമുക്ക് തിരിച്ചറിയുക. റഡാർ ഉപയോഗിച്ച് നദിയിൽ കണ്ടെത്തിയ എല്ലാ പോയിന്റുകളും പരിശോധന നടത്തുമെന്ന് പറയുകയാണ്. സ്പോട്ട് ത്രീയിൽ പരിശോധന തുടരുകയാണ്. വെള്ളത്തിൽ നൂറടി താഴെ വരെ പോയി മൃതദേഹങ്ങൾ പുറത്തെത്തിച്ച കാര്യമൊക്കെ ഈശ്വർ മാൽപേ അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ പറയുന്നത്.
എസ് ശ്രീകാന്ത് ചേരുന്നുണ്ട് പുതിയ വിവരങ്ങളുമായി. ശ്രീകാന്ത്, കരയിലേക്ക് എന്തെങ്കിലും പ്രധാനപ്പെട്ട വിവരങ്ങൾ ഈ ഘട്ട
ഇപ്പൊ മാൽപേ എന്ന് പറയുന്നത്, മാൽപേയുടെ മറ്റൊരു വീഡിയോ കൂടി ഞാൻ കാണിച്ചു തരാം, അതൊന്ന് നിങ്ങളൊന്ന് കാണണം.
അദ്ദേഹം അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ഡൈവിന് ശേഷം അദ്ദേഹം തിരികെ വരുന്നതാണ് നമ്മൾ കാണുന്നത്.
മാൽപേ.
ഈ ദൃശ്യങ്ങൾ തത്സമയ ദൃശ്യങ്ങളാണ്. അദ്ദേഹം രണ്ടാമത് ദൗത്യവും പൂർത്തീകരിച്ചിട്ട് ഇതാ മടങ്ങി വരികയാണ്. തത്സമയ ദൃശ്യങ്ങൾ കാണാം. അദ്ദേഹം ജലോപരിതലത്തിൽ എത്തിയിട്ട് അവിടെ തുടരുകയാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ദൗത്യം വിജയകരമായി അവിടെ പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്ന് കരുതുന്നു. ഉറപ്പില്ല, അദ്ദേഹം എന്ത് സന്ദേശമാണ് നൽകുന്നത് എന്ന് വ്യക്തമല്ല. അദ്ദേഹം അവിടെ
ഇതിലൊക്കെ നമ്മൾ ഏറ്റവും വിഷമിപ്പിക്കുന്ന ഒരു കാര്യം സംഭവിക്കരുത് എന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഇനി ഇതൊക്കെ സംഭവിച്ചതിന് ശേഷം അർജുന് ആ ട്രക്ക് ഇനി ഇനിയും മൂന്ന് സ്ഥലങ്ങൾ കൂടെ, കാരണം മാൽപേ ഈശ്വറെ ഇതിന് ഇനി ആ പ്രയത്നിച്ച സമയത്ത് ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്നുണ്ടാവും ആ നാലാമതായിട്ട് പോയിന്റ് ചെയ്ത നൂറ്റി മുപ്പത്തിരണ്ട് മീറ്ററിലാണ് ചെക്ക് ചെയ്തത്. പക്ഷേ അവിടെ അത് ഇല്ല എന്ന് സ്ഥാപിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് സൈന്യവും ഒന്നിച്ചാണ് ഈ കാര്യത്തിന്. കാരണം മാൽപ്പയുടെ ഈ ഒരു പ്രകടനങ്ങൾ സൈന്യത്തിന് പോലും വലിയ കോൺഫിഡൻസ് ഉണ്ടാക്കി, സൈന്യത്തിന് പോലും ഇതിൽ നിന്ന് വലിയ, കാരണം നമ്മളെ സൈന്യം ഒരുപാട് ടെക്നോളജിക്കലി വളരെ ഉയർന്നതാണ്. പക്ഷേ ഈ ട്രഡീഷണൽ ആയിട്ടുള്ള ഇത്തരം കാര്യങ്ങളിൽ ഇവരൊക്കെ സ്വന്തം വൈദഗ്ധ്യമായിട്ട് നേടിയെടുത്ത ഇത്തരം, എനിക്ക് തോന്നുന്നു സൈന്യത്തിന് പോലും മാൽപെയെ പോലുള്ള ആളുകൾ ആവശ്യമാണ്. മാൽപ്പയുടെ പ്രതീക്ഷകൾ നമുക്ക് നൽകുന്നത് വരും ദിവസത്തെ വലിയ പ്രതീക്ഷകളാണ് എന്നുകൂടെയാണ് ഞാനിവിടെ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം വരും ദിവസങ്ങളും വരും കാലഘട്ടങ്ങളിലും മാൽപെയെ പോലുള്ളവരെ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളത് അത്തരം ഒരു അക്കാദമി പോലെ അത് വളർത്തിക്കൊണ്ടുവരണം എന്നുകൂടെയാണ്. കാരണം അത്രയ്ക്ക് സ്കില്ലുള്ള ഒരാളാണ് മാൽപേ. ഒരിക്കലും ആരും ഭയപ്പെടുന്ന, നമ്മൾ ആരും ഒരു നാഥനില്ലാതെ നിൽക്കുന്ന സമയത്ത് മാൽപേ ഒക്കെ ഇത് ഏറ്റെടുത്തത്. ശരിക്കും മാൽപേ ഇത് ഏറ്റെടുക്കുന്നത് അവിടുത്തെ ഡി വൈ എസ് പിയും ടീം, അതുപോലെ അവിടുത്തെ വലിയ പോലീസ് ഉദ്യോഗസ്ഥന്മാരും കർണാടകയുടെ പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ അവർ സം സംസാരിച്ചുകൊണ്ടായിരുന്നു മാൽപേ ഇതിന് വേണം എന്ന് ഇതിലേക്ക് എത്തിപ്പെടുന്നത്. അപ്പോൾ ഓക്കെ, വരും ദിവസങ്ങളിൽ എന്തായാലും നമുക്ക് ഒരു വലിയ എന്തെങ്കിലും സംഭവിക്കും എന്ന്, അല്ലെങ്കിൽ അർജുനെ കണ്ടെത്തുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കാം. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.